നമ്മുടെ ദേശീയ ചിഹ്നമായ അശോകസ്തംഭത്തിൻ്റെ മധ്യഭാഗത്ത് ദേവനാഗരി ഭാഷയിൽ ഒരു വാചകം എഴുതി വച്ചിട്ടുണ്ട്, സത്യമേവ ജയതേ. അത് എവിടെ നിന്ന് കിട്ടുകയാണെന്നറിയാമോ? അത് മുണ്ടോപനിഷത്തിലെ സുപ്രധാനമായ ഒരു ശ്ലോകത്തിൻ്റെ ആദ്യത്തെ ഭാഗമാണ്. ആ ശ്ലോകം ഒന്ന് നിങ്ങൾ കേൾക്കുക. സത്യമേവ ജയതേ നന്വതം സത്യേന വന്ദാം വിതതോം ദേവയാന യേന ക്രമം തുഷയാ ഹൃദ്യകാമ യാത്ര തത് സത്യസ പരമം നിധാനം. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ കേൾക്കുക. സത്യം വിജയിക്കും, കള്ളം വിജയിക്കുകയില്ല. പരമാത്മാവ് സത്യസ്വരൂപമാകുന്നു. ഭോഗലാലസതയുടെ തിരസ്കരണം ജീവിതബിന്ദുവാക്കിയ മഹർഷിഗണം സഞ്ചരിക്കുന്ന പാതയുടെ അവസാനം എവിടെ അവ തീരുന്നുവോ അവിടെ പരമാത്മാവായ ഈശ്വരനുണ്ട്. അതായത് പടിഞ്ഞാറേ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അന്ധകാരം വ്യാപിക്കും. എന്നാൽ പിറ്റേ ദിവസം രാവിലെ പൂർവ്വ തേജസ്സോടെ സൂര്യൻ വീണ്ടും നമുക്ക് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷ.